നമസ്കാരം. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മുൻ ഡ്രൈവർ സ്വർണ്ണ തട്ടിപ്പ് അല്ലെങ്കിൽ സ്വർണ്ണ റോബറിയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായതോടുകൂടി ഒരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. എന്നോടൊപ്പം ഇപ്പോൾ ബാലഭാസ്കറിന്റെ പിതാവും അദ്ദേഹത്തിന്റെ സഹോദരി ശ്രീമതി പ്രിയ വേണുഗോപാലും ചേരുകയാണ്. സർ, ആദ്യമായിട്ട് ഈ കുടുംബം ആ തുടക്കം മുതലേ തന്നെ ഉന്നയിച്ചു വരുന്ന ആരോപണങ്ങൾക്ക് ഒരു ചെറിയ ബലം കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ഒരു മുൻ ഡ്രൈവർ അറസ്റ്റിലാവുന്നതോടുകൂടി. ഇതിൽ ഇപ്പോഴത്തെ നിലപാട് എന്താണ്?
നിലപാടെന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ ഇവൻ അതിനകത്ത് കക്ഷിയാണെന്ന് നേരത്തെ അറിയാമായിരുന്നു, നമ്മൾ പറയുകയും ചെയ്തില്ല മീഡിയയിൽ. ഇപ്പം അത് കുറേ കൂടി കൺഫേമായി, അത്രേ ഉള്ളൂ.
ഇയാളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകളെ കുറിച്ചൊക്കെ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു.
എല്ലാം അറിയാം അവർക്ക്. കാരണം ഇവൻ നേരത്തെ ഒരുപാട് കേസുകളിലൊക്കെ പ്രതിയാണ്, 2-3 കേസുകളിൽ. അതെല്ലാം CBIക്കും അറിയാം, നമ്മുടെ ക്രൈം ബ്രാഞ്ചിനും അറിയാം, എല്ലാവർക്കും അറിയാം.
ഇപ്പോൾ CBI അന്വേഷണത്തിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണ്?
അവർ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. നമ്മുടെ വക്കീൽ പറഞ്ഞ റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല മുഴുവൻ കംപ്ലീറ്റ്. എന്തോ ചില ഇതൊക്കെ കുറച്ച് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
കുടുംബത്തിന് വല്ല സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
വേറെ സൂചനയൊന്നുമില്ല. പഴയ റിപ്പോർട്ടിന്റെ ഇത് തന്നെയാണെന്നാണ് അറിഞ്ഞത്. ശരിയാണോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ.
മാഡത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ നമ്മൾ കണ്ടതാണ്. അതായത് ഒരു പാവം നമ്പൂതിരി പയ്യൻ എന്ന നിലയിൽ എഴുതി തള്ളുകയാണ് നിയമം. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഈ ആക്സിഡൻറ്റ് നടന്ന സമയത്തെ ആദ്യം വളരെ ടെക്നിക്കലായിട്ടൊരു പദം ബാലചന്ദ്രൻ്റെ അച്ഛൻ ഉപയോഗിച്ചിരുന്നു. വളരെ എഞ്ചിനീയേർഡ് ആയിട്ടുള്ളൊരു ആക്സിഡൻ്റ് ആണ് ഇത് എന്ന് ഒരുപാട് വിദഗ്ധർ കണ്ട ആ ആക്സിഡൻറ്റ് നടന്ന രീതി കണ്ട ഒരുപാട് പേർ, നേരിട്ട് കണ്ട ഒരുപാട് പേര് പറഞ്ഞതാണ്. അപ്പോൾ ആ മരത്തിൽ വന്ന് ഇടിച്ച രീതിയും ഒക്കെ കണ്ടിട്ട് പറഞ്ഞ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഈ പയ്യൻ, ഈ Arjun എന്ന് പറയുന്നത് അവിടെ വളരെ കൃത്യമായിട്ട് പ്ലേസ്ഡ് ആണ്. അയാൾ എഞ്ചിനീയേർഡ് ആയിട്ടുള്ളൊരു ആക്സിഡൻറ്റ് നടത്താൻ പാകത്തിന് തന്നെ അയാളെ ഇതിൽ കൊണ്ടുവന്നതാണ്.
ട്രെയിൻഡാണ്
അപ്പോൾ അന്ന് പലരും ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യം, സ്വന്തം ജീവിതം റിസ്ക് ചെയ്തുകൊണ്ട് ഒരാളിങ്ങനെ ചെയ്യുമോ? ബാലഭാസ്കറിന്റെ ഫാമിലി ഫ്രണ്ടാണ്, പൂന്തോട്ടം എന്ന് പറയുന്ന ആയുർവേദ ആശ്രമത്തിലെ ഒരു ബന്ധു ആയിട്ടുള്ളൊരു കുട്ടിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമോ എന്നുള്ളതായിരുന്നു. അന്നും ഞങ്ങൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഈ ഒരു പർപ്പസോടുകൂടി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു റിസ്ക് ഉള്ള കാര്യമല്ല. കൃത്യമായിട്ടറിയാം ഒരു ആക്സിഡൻറ്റ് വരുത്തണം, അല്ലെങ്കിൽ ഒരു പക്ഷേ അയാളുടെ കയ്യിൽ നിന്നും പോയതിൻ്റെ ഫലമായിട്ടാവാം ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു ആക്സിഡൻ്റ് ആയത്. പക്ഷേ അവിടെ നടന്നത് ഈ പറഞ്ഞ വളരെ സ്വാഭാവികമായിട്ട് ഉറക്കത്തിൽ സംഭവിച്ചതോ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതോ ആയിട്ടുള്ള ഒരു ആക്സിഡൻ്റ് അല്ല എന്നുള്ളത് ഞങ്ങൾ അന്ന് പറഞ്ഞപ്പോഴും എടുത്തു പറഞ്ഞിരുന്നത് ഈ ഡ്രൈവറിൻ്റെ സാന്നിധ്യം തന്നെയാണ്, Arjun ന്റെ തന്നെ സാന്നിധ്യമാണ്.
സോബി, അത് തന്നെയല്ലേ പറയാം.
അതെ, സോബി പിന്നീട് പറഞ്ഞ കഥകളിലും ഏകദേശം ഇത് ഇപ്പോൾ നമ്മൾ ഈ കേസിൽ കേൾക്കുന്ന പോലെയുള്ളൊരു ചിത്രമാണ് ഇത് കേട്ടത്. അപ്പോൾ നമുക്ക് അത് അന്ന് ഇത്രയും കാലം അത് വിചിത്രമായിട്ട് തോന്നിയെങ്കിലും ഇപ്പോൾ നമുക്കത് കുറച്ചുകൂടി മനസ്സിലാവുന്നു. ഇങ്ങനെ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ളൊരു ഡ്രൈവർ തന്നെയാണ് ബാലുചേട്ടൻ്റെ ആ യാത്രയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടതും, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതും അത് മരണത്തിൽ കലാശിച്ചതും.
ഇപ്പോഴത്തെ ഈ റോബറി കേസിൽ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് 2 വർഷത്തോളം ഇവർ നിരീക്ഷിച്ചതിന് ശേഷമാണ് ഈ റോബറി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ നിങ്ങൾ ഉപയോഗിക്കുന്ന ട്രെയിൻഡ് എന്ന വാക്കിന് കൂടുതൽ ബലം കിട്ടുകയാണ്.
തീർച്ചയായും ഈ 2 വർഷത്തെ പ്ലാനിംഗ് എന്ന് പറയുമ്പോൾ അവരുടെ ആരിൽ നിന്ന് എത്ര, അത് പോകുന്ന വഴികൾ, അത് ഏറ്റവും ചെറിയ ആഭരണങ്ങളുടെ എന്താകണം എന്നുള്ളതിൽ വരെ ആ പ്ലാനിങ് ഉണ്ട്.
പിന്നെ സെൽഫ്
അതെ.
ഡിഫൻസും കൂടി അവർ നോക്കണമല്ലോ. അവരുടെ ജീവിതം കൂടി രക്ഷപ്പെടുത്തിയിട്ട് വേണ്ടേ ഇത് ചെയ്യാൻ.
അപ്പൊ ഇതെല്ലാം ഈ പ്ലാനിങ്ങിന്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ അന്നത്തെ യാത്രയിലും ഇതുപോലെ ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. കാറിൽ സ്വർണമുണ്ടായിരുന്നു. തൃശ്ശൂരെ യാത്രയിൽ പെട്ടെന്നുണ്ടായ തീരുമാനമാണ് രാത്രി തിരിച്ചു വരാമെന്ന് പറയുന്നു. തൃശ്ശൂർ ബാലുചേട്ടൻ മോളുമായി ആ അമ്പലത്തിലുണ്ടായിരുന്ന, വടക്കുന്നാഥ ക്ഷേത്രത്തിലുണ്ടായിരുന്ന അത്രയും സമയം ഒരു 5-6 മണിക്കൂറോളം Arjun എന്താണ് ചെയ്തിരുന്നതെന്നുള്ളതോ തൃശ്ശൂർ ടൗണിൽ എന്തിനാണ് കറങ്ങിയിരുന്നതെന്നുള്ളതോ കാറുമായി തന്നെ Arjun ന്റെ CDR റെക്കോർഡുകളുമായി ബന്ധപ്പെട്ട തെളിവുകളോ ഇതൊന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളന്ന് ചോദിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം നടന്ന ഈ ഒരു ആക്സിഡന്റുമായിട്ട്, ഈ ഒരു ആക്സിഡന്റിലും കാർ ഓടിച്ചിരുന്ന ആളാണ് Arjun എന്ന് എടുത്തു പറയുമ്പോൾ അന്നും ഇത് തന്നെ ആയിരുന്നിരിക്കാമല്ലോ സംഭവിച്ചത് എന്നുള്ളത് വീണ്ടും ചോദ്യമായി വരികയാണ്. അപ്പോൾ CBI report കൊടുത്തു, CJM കോർട്ടിൽ സബ്മിറ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ പൂർണ്ണമായ രൂപം ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. കോടതിയിൽ നിന്ന് ഭാഗികമായിട്ടാണ് ഞങ്ങൾക്ക് അത് ലഭ്യമായിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, CBI family ഫ്രണ്ടായ ഒരാൾ ക്രിമിനൽ പശ്ചാത്തലം അറിഞ്ഞുകൊണ്ട് തന്നെ Balabhaskar നന്നാക്കാൻ വേണ്ടി കൂടെ കൂട്ടിയ ഒരാൾ എന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ച് എന്ത് പറഞ്ഞു അത് തന്നെ പറഞ്ഞ് എഴുതി തള്ളാൻ ശ്രമിച്ചൊരു കാര്യം. പക്ഷെ ഇപ്പോൾ അവർ ആൻസറബിൾ ആണ്. അവർ അവരുടെ നോട്ടപ്പുള്ളിയായി തന്നെ നിലനിൽക്കേണ്ട ഒരു സമയത്ത് ഈ വ്യക്തി, Arjun എന്ന് പറയുന്ന വ്യക്തി വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഇൻഡൾജ് ചെയ്തിരിക്കുന്നു. ഇതേ സ്വഭാവമുള്ള, ഞങ്ങൾ ആരോപിക്കുന്ന അതേ സ്വഭാവമുള്ള ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് CBI answerable ആകുന്ന ഒരവസ്ഥയാണ്.
ഇക്കാര്യത്തിൽ കുടുംബത്തിൻ്റെ ഇനിയൊരു മൂവ്മെൻറ്റ് എന്തായിരിക്കും? CBI approach ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ കോടതി അപ്രോച്ച് ചെയ്യാനുള്ള എന്തെങ്കിലും പ്ലാനുണ്ടോ?
അതെ, അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ
ആലോചിക്കാം, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പം തന്നെ കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, തീർന്നില്ലല്ലോ. കേസ് ഇപ്പോൾ കോടതിയിൽ എത്തിയിട്ട് രണ്ടാമത്തെ ഇതിൻ്റെ കോടതിയിൽ വന്നിട്ടില്ലല്ലോ. അവർ കുറേ റിപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പാർഷ്യൽ ഇത് മാത്രമേ നമ്മുടെ വക്കീലിന് കിട്ടിയിട്ടുള്ളൂ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കോടതിയിൽ തീരുമാനിക്കാം എന്താണെന്നോ എന്ത് വേണമെന്നോ
ഹൈക്കോടതിയുടെ വിധി വളരെ വ്യക്തമായിട്ട് ഒരു 21 ചോദ്യങ്ങളടക്കം ഉള്ളതാണ്. ആ ചോദ്യങ്ങൾക്കെല്ലാം CBI ഉത്തരം കണ്ടിട്ടുണ്ടോ എന്നുള്ളത് പോലും ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അറിയില്ല കൃത്യമായിട്ട്.
അറിഞ്ഞൂടല്ലോ.
അപ്പോൾ അത് പൂർണ്ണമായും ഒന്ന് അറിഞ്ഞതിന് ശേഷം ഇപ്പോൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ടിന് കൗണ്ടറായിട്ട് ഞങ്ങൾക്ക് തീർച്ചയായും ഒരു ഇത് ഫയൽ ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തീർച്ചയായും ഈ ഒരു കേസും റെഫറൻസ് ആയിട്ട് വരും. അതിന് CBI ഉത്തരം തരണം എന്നുള്ളതാണ്.
ഈ 21 ചോദ്യങ്ങൾക്ക് ആ ഒരു ഉത്തരം കണ്ടാൽ ഇപ്പോൾ നടന്നിരിക്കുന്ന പുതിയ റോബറിയുമായിട്ട് അതിനെ ബന്ധിപ്പിക്കാൻ സാധിക്കുമല്ലേ?
തീർച്ചയായും നീ പറഞ്ഞതുപോലെ ATM കവർച്ച എന്നുള്ളതോ അല്ലെങ്കിൽ ഭവനഭേദനം എന്നുള്ളതോ എന്നതിലൊക്കെ കവിഞ്ഞ് എന്താ പറയുക, പാസ്റ്റ് ആൻഡ് പ്രസൻറ്റ് ക്രിമിനലാണ് എന്നുള്ളത് വ്യക്തമാകുന്നൊരു സാഹചര്യമല്ലേ. അപ്പോൾ നന്നാക്കാനായിട്ട് കൂടെ കൂട്ടി എന്ന് പറഞ്ഞ ഒരാൾ നന്നായില്ല, അങ്ങനെ തന്നെ തുടരുകയാണല്ലോ. അപ്പോൾ അതും CBIയുടെ കേസ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണെന്നും കൂടി ആലോചിക്കണം. ഏത് സമയവും കോടതിയിൽ നിന്നൊരു വിധി വരികയാണെങ്കിൽ അയാൾക്കെതിരെ ഇമ്മീഡിയറ്റ് ആക്ഷനാണ് CBI എടുക്കേണ്ടത്. അന്നേരം മറ്റൊരു കേസിൽ, ഇത് സമാനമായ മറ്റൊരു കേസിൽ അകപ്പെട്ട് പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഒരാളാണ് Arjun. അപ്പോൾ CBI അത് വീണ്ടും റീ ഓപ്പൺ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലാതെ അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് ഇപ്പോൾ ഈ ഘട്ടത്തിൽ കരുതുന്നില്ല.
ഇപ്പോൾ CBI അല്ല, ഇപ്പോൾ കേരള പോലീസ് അന്വേഷിച്ചാൽ പോലും ഇത്തരത്തിലൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളുടെ ഈ ആക്സിഡൻറ്റ് സൈറ്റിലെ സാന്നിധ്യം അത് സാധാരണ ഒരു അന്വേഷണത്തിന് പോലും തെളിയിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് മറച്ചു വയ്ക്കപ്പെടുന്നത്? ഇതിന് പിന്നിൽ ഏതെങ്കിലും ശക്തിയുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
തീർച്ചയായും അതിൻ്റെ വലിയൊരു
അതായത് ഒരു സ്വർണ്ണ കടത്ത് മാഫിയ കാണുവാണ് ഉണ്ടാവും. അതായത് അവരെന്ന് പറഞ്ഞാൽ ക്രിമിനൽ ആക്ടിവിറ്റി ഒന്ന് എന്ന് പറഞ്ഞാൽ ഈ സ്മഗ്ലിങ്, പിന്നെ റോബറി, അറ്റംപ്റ്റ് ടു മർഡർ. കാരണം സ്കൂട്ടറിനെ പുറകിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഇടിച്ചാണ് വീഴ്ത്തിയാണ് എടുത്തത്. അതിനകത്ത് വേണമെങ്കിൽ മരിക്കാമായിരുന്നു അയാൾ, സ്കൂട്ടർകാരൻ. അപ്പോൾ ഇത് അറ്റംപ്റ്റ് ടു മർഡർ ഉണ്ട്, റോബറി ഉണ്ട്, സ്മഗ്ലിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊരു കമ്പൈൻഡ് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്.
ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇവർ ജയിലിനകത്താണ് ഈ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പണി ചെയ്യാൻ കൃത്യമായി ട്രെയിൻഡ് ആയിട്ടുള്ള അറിയാവുന്ന ആളുകളെ അവർ തപ്പിയിട്ടുണ്ട്. അങ്ങനെ നടത്തിയ തെരച്ചിലിലാണ് Arjun എ അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രമാത്രം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു അയാൾ. അപ്പം അയാളുടെ പിന്നീടുള്ള ഒരു നിലപാട് ഇപ്പോൾ ഇന്ന് രാവിലെയും അച്ഛൻ പറഞ്ഞു കേട്ടു. അതായത് 1 കോടി 30 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു എന്ന്. സത്യത്തിൽ മനസാക്ഷിക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണത്.
അതെ,
ഇപ്പോൾ നമ്മൾ മാനനഷ്ട കേസ് കൊടുക്കുമല്ലോ, ഏത് കേസിനാണെങ്കിലും നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ പലപ്പോഴും ഞാനല്ല തെറ്റുകാരൻ എന്ന് ആദ്യമേ വിളിച്ച് പറയാൻ ശ്രമിക്കുന്നൊരു രീതി കൂടിയാണ് അയാൾക്കെതിരെ ഒരു കേസ് കൊടുക്കുക. കുറച്ചു കാലം ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും എന്നുള്ളൊരു ധാരണയിലും കൂടി ചെയ്യുന്നതാണ്. പക്ഷേ ഈ മറുവശത്ത് ഞങ്ങളെപ്പോലെ വളരെ നിഷ്കളങ്കമായി തന്നെ നിയമത്തെയും നിയമവ്യവസ്ഥയും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങളിതിൻ്റെ പുറകെ തന്നെ നിന്നു എന്നുള്ളതാണ്. അതവർ പ്രതീക്ഷിച്ച കാര്യമല്ല. അപ്പോൾ Arjun ആ സമയത്ത് ആ കേസ് കൊടുക്കുന്ന സമയത്തും CBI രാവിലെ അച്ഛൻ തന്നെ പറഞ്ഞതുപോലെ CBI ഉദ്യോഗസ്ഥർ പോലും പറഞ്ഞിരുന്നു, അതെ
നമുക്ക് കേസ് മാറ്റാം, ഇത് സ്ക്വാഷ് ചെയ്യാം, പിൻവലിപ്പിക്കാമെന്ന്,
ഈ കേസ് വേണ്ടെന്ന് വെച്ചാൽ Arjun ആ കേസും വേണ്ടെന്ന് വെക്കും.
മറ്റേ കേസ് പിൻവലിപ്പിക്കാമെന്ന് എന്ന് CBI DYSP എന്നോട് പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഈ ഭാഗം വളരെ വീക്കാണ് എന്നൊരു ധാരണയിൽ ഒന്ന് പേടിപ്പിക്കാമെന്ന് കരുതി ചെയ്തതാവാം. 1.5 കോടി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊന്ന് ഞെട്ടുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ അതിൽ നിലനിൽപ്പില്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. കാരണം ക്രൈംബ്രാഞ്ചും CBIയും ആദ്യത്തെ ടീമും കണ്ടെത്തി എന്ന് പറയുന്ന കാര്യം തന്നെ Arjun ആണ് വണ്ടി ഓടിച്ചതെന്നുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കേസിനെ നിലനിൽപ്പില്ല. Arjun ബാലുചേട്ടൻ ഓടിച്ച് വരുത്തി വെച്ചൊരു ആക്സിഡന്റും അതേ തുടർന്ന് അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങളും എന്ന് പറഞ്ഞാണ് ഒരു വലിയ ലിസ്റ്റ് ഓഫ് നഷ്ടങ്ങളുടെ പറഞ്ഞിട്ടാണ് 1.5 കോടിയുടെ ഇത്
അല്ല, ഇത് ആ കേസ് മറ്റേ കോടതി ഫയലിൽ സ്വീകരിച്ച് എങ്ങനെയാണെന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അവർക്ക് അതിന് CBIക്കാർ അന്വേഷിച്ചിട്ട് കുറ്റം ചെയ്തത് ഫോറൻസിക് തെളിവ് ഇവനെതിരെയാണ്, മറ്റേ ബാലു എല്ലാം ഓടിച്ചതെന്ന് ക്ലീനായിട്ട് പറഞ്ഞിട്ടുണ്ട് അവർ. എന്നിട്ടും കോടതി അത് അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. MACTക്കാർ തൃശ്ശൂർ
അവരുടെ
അതിനൊരു പ്രാഥമിക വാദം നടന്നിട്ടില്ലായിരിക്കും.
ഇല്ല, നീട്ടിക്കൊണ്ട് പോകുക അല്ലാതെ അതിനൊരു വാദം നടന്നിട്ടില്ല.
അറിഞ്ഞൂടാ.
ഇപ്പൊ അടുത്ത വർഷം ഒരു ഡേറ്റാ തന്നിരിക്കുന്നത്.
പക്ഷെ അതിപ്പോൾ നമുക്ക് തലവേദനയായിരിക്കണം. കാരണം ഈ കൂടെ കൂടി മാറ്റി വയ്ക്കുമ്പോൾ നമ്മൾ വക്കീലിനെ അയച്ച് കേസ് അറ്റൻഡ് ചെയ്യിക്കണ്ടേ, അതിനും കാശ് ചിലവല്ലേ.
അതെ, ഈ പറഞ്ഞതുപോലെ ഇതിനെപ്പറ്റിയൊന്നും ഇത്രത്തോളം ഇതൊന്നുമില്ല. വളരെ നിഷ്കളങ്കമായാണ് നമ്മൾ നിയമത്തെയും ഇങ്ങനെയുള്ള നടപടികളെയും കാണുന്നത്. അപ്പോൾ വളരെ ആത്മാർത്ഥതയോടെ നമുക്കതും ചെയ്തേ പറ്റുള്ളൂ. ഒരു കേസ് വിളിപ്പിച്ചാൽ നമ്മൾ നമ്മുടെ ആളെ എത്തിക്കും, അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ നോക്കുന്നില്ല.
നമ്മുടെ വക്കീലിനെ പറഞ്ഞയക്കണ്ടേ, അയാൾക്ക് കാശ് കൊടുക്കണ്ടേ?
അല്ല, ഈ മാറ്റിവെക്കുന്നത് Arjun ന്റെ വക്കീലാണ്.
അല്ല, അവരുടെ പ്രസൻസ് ഉണ്ടാവില്ല. ഈ Arjun 3 പേർക്കെതിരെയാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാം കക്ഷിയും രണ്ടാം കക്ഷിയും ബാലുചേട്ടൻ്റെ അമ്മയും അച്ഛനും, മൂന്നാം കക്ഷിയായിട്ട് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുമുണ്ട്. പക്ഷെ ലക്ഷ്മി റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
അവരൊന്നും
അപ്പോൾ 3 കക്ഷികളെന്നുള്ളതില്ല, അല്ലെങ്കിൽ കൊടുത്ത ആളില്ല, ഇങ്ങനെ പല പല കാരണങ്ങൾ പറഞ്ഞാണ് ഇത് ഓരോ പ്രാവശ്യവും മാറ്റി വെക്കുന്നത്. നമ്മൾ വെറുതെ വിഡ്ഢികളായിട്ടൊരു പ്രസൻസ് അറിയിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ആ പ്രോസസ്സിൽ നടക്കുന്നുള്ളൂ.
അത് ഈ കേസ്, അതായത് ബാലഭാസ്കറിന്റെ മരണത്തിലെ ദുരൂഹത മാറ്റണം എന്ന് ആവശ്യപ്പെടുന്ന ഈ കേസ്, അത് ഇല്ലാതാക്കാൻ വേണ്ടി മറുഭാഗത്ത് സമ്മർദ്ദതന്ത്രമായി മറ്റൊരു കേസ് കൊടുക്കുമ്പോൾ തന്നെ ഇതിലെ ഗൂഢാലോചന വ്യക്തമാകുന്നുണ്ട് അല്ലേ?
പിന്നെ വളരെ ക്ലിയർ അല്ലേ
തീർച്ചയായും ഒരുപാട് കാലം ഇതൊരു കുടുംബ പ്രശ്നമാണെന്നുള്ള മട്ടിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചിരുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ.
ആണ് കൊണ്ടുപോയത് ആദ്യം ആദ്യം.
അത് കഴിഞ്ഞ് അതല്ല, ഇതിൽ വളരെ വാലിഡ് ആയിട്ടുള്ള തെളിവുകളുണ്ട്. ബാലചേട്ടൻ്റെ മരണത്തിന് 7 മാസം മാത്രം മുമ്പ് എടുത്ത ഒരുപാട് തിരിമറികൾ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു LIC policy ഉണ്ട്.
ഇൻഷുറൻസ് policies
അതിൻ്റെ പ്രൊപ്പോസൽ ഫോമും അതിലെ ബാലുചേട്ടൻ്റെ സിഗ്നേച്ചറും അതിൽ നൽകിയിരിക്കുന്ന വിഷ്ണു സോമസുന്ദരം എന്ന് പറയുന്ന ഫിനാൻസ് മാനേജറിൻ്റെ ഇമെയിൽ IDയും കോൺടാക്ട് നമ്പറും ബാലഭാസ്കറിൻ്റെ സ്വന്തം കോൺടാക്ട് നമ്പറും ഇമെയിൽ IDയും പോലും അല്ല അതിൽ കൊടുത്തിരിക്കുന്നത്.
ഒരു ബന്ധു
അപ്പം അങ്ങനെയൊക്കെ തിരിമറികളുള്ളൊരു കാര്യം പോലും, അതായത് 40 ലക്ഷത്തിൻ്റെ പോളിസി ആക്സിഡൻറ്റ് ആയതുകൊണ്ട് ആക്സിഡൻറ്റ് ക്ലെയിം ഉൾപ്പെടെ
ഇരട്ടി എല്ലാം 1,12,000 രൂപ കിട്ടി, 1,12,000 രൂപ കിട്ടി.
അതാ. അപ്പോൾ അങ്ങനെ ഒരു വലിയ തുക കണ്ടുകൊണ്ട് തന്നെ മരണത്തിന് 7 മാസം മുമ്പ് എടുത്തൊരു പോളിസിയായിട്ട് ഞങ്ങൾക്ക് വ്യക്തമായ ഒരു കാര്യം, ഇതൊക്കെ ഞങ്ങൾ തെളിവ് സഹിതം അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു. എന്നിട്ടും ആ പോളിസി നോമിനിക്ക് വളരെയധികം വേഗം വിട്ടുകൊടുക്കാനുള്ള കാര്യമല്ലാതെ CBI മറ്റൊന്നും ചെയ്തിട്ടില്ല. ഇൻഫാക്റ്റ് അതിലെ സിഗ്നേച്ചേഴ്സ് പോലും വെരിഫൈ ചെയ്തിട്ടില്ല. വ്യക്തമായിട്ടും ബാലുചേട്ടൻ്റേതല്ല എന്ന് പറയാൻ തെളിയിക്കാൻ കഴിയുന്ന ഒപ്പുകൾ, ഓരോ പേജിലും ഓരോ തരത്തിലുള്ള ഒപ്പുകൾ, ആ ഒപ്പുകൾ കാണിച്ചിട്ട് പോലും അത് സയൻറ്റിഫിക്കായിട്ടൊന്ന് വെരിഫൈ ചെയ്യാതെ ഈ പോളിസി Balabhaskar വളരെ ധൃതിയിൽ ഒപ്പിട്ടതാണ്, സംശയിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് CBI കാശ് release ചെയ്യിപ്പിച്ചതാണ്.
CBI നമുക്കെതിരെ അവർ മനഃപൂർവ്വം ചെയ്തതുപോലെ തോന്നും CBIക്കാർ. CBI എന്ന് പറഞ്ഞത് ഒരു DYSP ആണ് അന്വേഷിച്ചത്.
അദ്ദേഹം പോലും ഇങ്ങനെ പറഞ്ഞു, ഈ കേസ് പിൻവലിച്ചാൽ മറ്റേ കേസ് പിൻവലിക്കും.
ഞാൻ വെറുതെ എന്തിനാണ് വയസ്സാം കാലത്ത് ഇങ്ങനെ നടക്കുന്നത്? കാരണം കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ അവരാ ഒരു ഇമോഷണൽ ആംഗിളാണ്. കാരണം ഒരു വശത്ത് വീട്ടു പ്രശ്നമാണ്, ഇത് നിങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, അതിൻ്റെ പ്രശ്നങ്ങളാണ്, അല്ലാതെ ഇതിനകത്ത് സംശയിക്കാനൊന്നുമില്ല. മറുവശത്ത് നിങ്ങൾ എന്തിനാണ് വെറുതെ ഈ വയസ്സാം കാലത്ത് ഇങ്ങനത്തെ കാര്യങ്ങളുടെ പുറകെ നടക്കുന്നത്, ഇതായിരിക്കാം
നമ്മൾ പിൻവലിപ്പിക്കാം കേസ്, ഈ കേസിൽ നിങ്ങൾ
ചെയ്താൽ മതി, അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷെ നമ്മളത് വിട്ടുകൊടുക്കാതെ തന്നെ ഫൈറ്റ് ചെയ്തത് കൊണ്ടാണ് ഹൈക്കോടതിയിൽ വളരെ ഗംഭീരമായൊരു വിധി തന്നെ നമുക്ക് കിട്ടിയത്. പക്ഷെ അത് കഴിഞ്ഞിട്ടും കൊടുത്ത 3 മാസം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്ത 3 മാസം, അതിനുശേഷം ഒരു 7 മാസത്തോളം യാതൊരു അനക്കവും ഇല്ലാതെ ഇരുന്നിട്ട് ഇപ്പോൾ ഫൈനലി ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തു, യാതൊരു ഇതുമില്ല, ആസിറ്റസ് എന്നുള്ള രീതിയിലാണ് കൊടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്.
വ്യത്യാസമൊന്നുമില്ല എന്നാണ് അറിഞ്ഞത്.
എന്തായാലും ഇതാണ് കുടുംബം പറയുന്നത്. ബാലഭാസ്കറിൻ്റെ മരണത്തിൽ ഇപ്പോഴും ദുരൂഹതയുണ്ട് എന്നവർ ആദ്യം മുതൽ തന്നെ ആരോപിച്ചിരുന്നു. അതിന് ബലം നൽകുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ഇതിൽ പ്രതിയായിട്ടുള്ള Arjun, ബാലഭാസ്കറിൻ്റെ മുൻ ഡ്രൈവറായിട്ടുള്ള Arjun വീണ്ടും സമാനമായ കേസിൽ പ്രതിയാകുന്നുണ്ട്. അതുപോലും കേരളത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു കേസാണ്. അതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ കുടുംബം നേരത്തെ മുതൽ തന്നെ ആരോപിച്ചു വന്നിരുന്ന ആരോപണങ്ങൾക്ക് ബലം നൽകുന്നതാണ്. എന്തായാലും CBI അടക്കം ഈ കേസിൽ കൃത്യമായ ആത്മാർത്ഥത കാട്ടുന്നില്ല എന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. ഹൈക്കോടതിയിലാണ് ഇനി അവർ അടുത്ത പ്രതീക്ഷ വയ്ക്കുന്നത്. തത്വമയി ന്യൂസിന് വേണ്ടി സുധീഷ് വെള്ളാഞ്ചിറയ്ക്കൊപ്പം കുമാർ സംയോഗി.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.